കൊച്ചി ധനുഷ്കോടി ദേശീയപാതയോരത്ത് കല്ലാറിൽ സ്ഥിതി ചെയ്യുന്ന അംഗൻവാടി കെട്ടിടത്തിൽ നിന്നും കുട്ടി താഴേക്ക് വീണ സംഭവത്തിൽ തുടർ നടപടികൾ ഒന്നുമുണ്ടായില്ലെന്ന ആക്ഷേപം. ഇതുവരെ അംഗൻവാടി കെട്ടിടം മാറ്റി പ്രവർത്തിപ്പിക്കുവാൻ പഞ്ചായത്തും ബന്ധപ്പെട്ട അധികാരികളും നടപടി സ്വീകരിച്ചിട്ടില്ലെന്നാണ് പരാതി. അതേസമയം വാടക കെട്ടിടം ലഭിച്ചില്ലെന്നും ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും കത്ത് ലഭിച്ച ഉടനെ അതേ കെട്ടിടത്തിൽ തന്നെ അറ്റകുറ്റപ്പണി നടത്തി അംഗൻവാടി പ്രവർത്തിപ്പിക്കുവാനുള്ള നടപടി സ്വീകരിച്ചു വരികയാണെന്നും പഞ്ചായത്ത് വാർഡ് മെമ്പർ എഫ് രാജ വ്യക്തമാക്കി. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയോരത്ത് കല്ലാറിൽ സ്ഥിതി ചെയ്യുന്ന അംഗൻവാടി കെട്ടിടത്തിൽ നിന്നും കുട്ടി താഴേക്ക് വീണ സംഭവത്തിലാണ് നടപടികൾ ഒന്നുമുണ്ടായില്ലെന്ന് ആക്ഷേപമുയരുന്നത്. കുട്ടികളെ താഴത്തെ നിലയിലെത്തിച്ച് ഭക്ഷണം നൽകിയ ശേഷം തിരികെ മുകൾ നിലയിൽ എത്തിയപ്പോഴായിരുന്നു നാല് വയസ്സുകാരി കാൽവഴുതി മുറ്റത്തേക്ക് വീണത്. കുട്ടിയെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടയിൽ അംഗൻവാടി അധ്യാപികയ്ക്കും വീണ് പരിക്ക് സംഭവിച്ചിരുന്നു. എന്നാൽ ഇതുവരെ അംഗൻവാടി കെട്ടിടം മാറ്റി പ്രവർത്തിപ്പിക്കുവാൻ പഞ്ചായത്തും ബന്ധപ്പെട്ട അധികാരികളും നടപടി സ്വീകരിച്ചിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. പഞ്ചായത്ത് പകരം സംവിധാനം ഏർപ്പെടുത്താമെന്ന് പറഞ്ഞ് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും വേറെ കെട്ടിടം കണ്ടെത്തുകയോ കുട്ടികളെ മാറ്റുകയോ ചെയ്തിട്ടില്ല. നിലവിൽ കുട്ടികൾ അംഗൻവാടിയിൽ വരാൻ തയ്യാറാകുന്നില്ല. അപകടാവസ്ഥയിലിരിക്കുന്ന അംഗൻവാടിയിലേക്ക് ആരും കുട്ടികളെ വിടാൻ തയ്യാറാകുന്നില്ലെന്നും നാട്ടുകാർ ആരോപിച്ചു.
ഈ ഒരു കെട്ടിടത്തിൻ്റെ അവസ്ഥ എല്ലാവർക്കും അറിയാം. പഞ്ചായത്ത് പകരമൊരു സംവിധാനം ഏർപ്പെടുത്താമെന്ന് പറഞ്ഞിട്ട് ഇന്നൊക്കെ പത്ത് ദിവസം കഴിഞ്ഞു. വേറെ ഒരു കെട്ടിടം കന്ന് കണ്ടെത്തുകയോ അതിലേക്ക് കുട്ടികളെ മാറ്റാൻ തയ്യാറാക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പുതിയ കുട്ടികൾ, ഇപ്പോഴുള്ള കുട്ടികൾ ഈ അംഗൻവാടിയിലേക്ക് വരാൻ തയ്യാറാകുന്നുമില്ല. ഇതുപോലെ അപകടാവസ്ഥയിലിരിക്കുന്ന ഒരു അംഗൻവാടിയിലേക്ക് ആരാ കുട്ടികളെ പറഞ്ഞു വിടുന്നത്? അതുപോലെ എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. ഇപ്പോൾ പഞ്ചായത്തിലോട് ഞങ്ങൾ പറഞ്ഞു, മെമ്പറോട് പറഞ്ഞു, ഒരു നടപടി ഉണ്ടാവണം. പക്ഷേ ആരും മുഖവിലക്കെടുക്കുന്നില്ല. പഞ്ചായത്താണെങ്കിൽ ഇതിൽ യാതൊരു നടപടിയില്ലാത്ത രീതിയിലാണ് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് പോകുന്നത്. എത്രയും പെട്ടെന്ന് പുതിയൊരു കെട്ടിടം കെട്ടിടം കണ്ടെത്തി അതിലേക്ക് കുട്ടികളെ മാറ്റണം. ഇപ്പോൾ കുട്ടികൾ ഈ അംഗൻവാടിയിലേക്ക് വരുന്നുമില്ല. ടീച്ചർമാർ തുറക്കുന്നുണ്ട്, ഇത് എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. ഒരേ ദിവസം ഒരേ ടീച്ചർമാർ ആരൊക്കെയോ മാറി വരുന്നു. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
അതേസമയം അംഗൻവാടി മാറ്റിപ്പാർപ്പിക്കുവാൻ നോക്കിയിരുന്നതായും വാടക കെട്ടിടം ലഭിക്കാത്ത സാഹചര്യമാണ് ഉണ്ടായതെന്നും വാർഡ് മെമ്പർ എഫ് രാജ വ്യക്തമാക്കി. നിലവിൽ കെട്ടിടം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലാണ്. ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും പഞ്ചായത്തിലേക്ക് കത്ത് ലഭിച്ച ഉടനെ തന്നെ അതേ കെട്ടിടത്തിൽ തന്നെ അറ്റകുറ്റപ്പണികൾ നടത്തി അംഗൻവാടി സുരക്ഷിതമായി പ്രവർത്തിപ്പിക്കുവാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്നും പഞ്ചായത്ത് മെമ്പർ വ്യക്തമാക്കി. ഇത് സംബന്ധിച്ച് സബ് കളക്ടറെയും അറിയിച്ചിട്ടുണ്ട്.
നമ്മുടെ വാർഡിൽ വന്ന് നമുക്ക് കെട്ടിടം നോക്കിയിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. ഈ കെട്ടിടം വന്ന് ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലാണ്. അപ്പോൾ ബ്ലോക്ക് പഞ്ചായத்துக்கு നമുക്ക് കത്ത് കൊടുത്തിട്ടുണ്ട്, ഇതൊന്ന് മെയിൻ്റെനൻസ് ചെയ്ത് ഇവിടെ തന്നെ നമുക്ക് ആക്കാനായി വേണ്ടി. അപ്പോൾ അതിന്റെ കത്ത് നമുക്ക് പഞ്ചായത്തിലേക്ക് അയച്ചിട്ടുണ്ടെന്ന് അവർ പറഞ്ഞ് ഇതുവരെ വന്നിട്ടില്ല. സബ് കളക്ടർക്കും നമ്മൾ ഇതിന്റെ പരാതി പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇത് പ- ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് ഈ കത്ത് വന്നിട്ട് നമുക്കതൊന്ന് മെയിൻ്റനൻസ് ചെയ്ത് അവിടെ തന്നെ നമുക്ക് അംഗൻവാടി ആക്കാനുള്ള തീരുമാനത്തിലാണ് പഞ്ചായത്ത് ഇരിക്കുന്നത്.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയോരത്ത് കല്ലാറിലാണ് അപകടമുണ്ടായ അംഗൻവാടി പ്രവർത്തിക്കുന്നത്. ആകെ മൂന്ന് നിലകളാണ് അംഗൻവാടി പ്രവർത്തിക്കുന്ന കെട്ടിടത്തിനുള്ളത്. ഏറ്റവും താഴത്തെ നിലയിൽ അംഗൻവാടിയുടെ അടുക്കളയും മറ്റും സജ്ജീകരിച്ചിരിക്കുന്നു. രണ്ടാം നിലയിൽ സർക്കാർ ആയുർവേദ ഡിസ്പെൻസറി പ്രവർത്തിക്കുന്നു. മൂന്നാം നിലയിലാണ് കുട്ടികളുടെ പഠനം നടക്കുന്നത്. ഉച്ചയ്ക്ക് കുട്ടികളെ താഴത്തെ നിലയിലെത്തിച്ച് ഭക്ഷണം നൽകിയ ശേഷം തിരികെ മുകൾ നിലയിൽ എത്തിയപ്പോഴായിരുന്നു നാലു വയസ്സുകാരി കാൽവഴുതി മുറ്റത്തേക്ക് വീണത്. മുകൾ നിലയിലെ വരാന്തയിൽ പതിച്ചിരിക്കുന്ന ടൈൽ സുരക്ഷിതമല്ലെന്നും മഴവെള്ളം വീഴുന്നതോടെ വലിയ രീതിയിൽ വഴുക്കലുണ്ടാകുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ചും രക്ഷിതാക്കൾ പരാതി ഉന്നയിച്ചിരുന്നു. എന്തുതന്നെയായാലും അംഗൻവാടി കെട്ടിടത്തിന്റെ കാര്യത്തിൽ ബന്ധപ്പെട്ടവർ ഉടൻ നടപടി സ്വീകരിക്കണമെന്നാണ് രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും ആവശ്യം. News bureau, Adimaly.